തൊഴിലാളികളെ ഗ്രൂപ്പുകളായി തിരിച്ച് ജോലി നൽകുന്ന രീതി അവസാനിപ്പിക്കുക, തൊഴിൽ സ്ഥലത്ത് തന്നെ ഫോട്ടോ എടുക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക, ആയുധ വാടകയും സുരക്ഷാ ഉപകരണങ്ങളും ലഭ്യമാക്കുക, ജോലി സമയം 9 മുതൽ 4 വരെയാക്കുക, കൂലി 600 രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ 200ആക്കുക, എസ്റ്റിമേറ്റ് എടുക്കുവാനും മെമ്പർഷിപ്പ് എടുക്കുവാനും ടെക്നിക്കൽ യോഗ്യതയുള്ള ഉദ്യോഗസ്ഥരെ മാത്രം ചുമതലപ്പെടുത്തുക, ജിയോ ടാഗിംഗ് നടപ്പിലാക്കുമ്പോൾ നെറ്റ് സംവിധാനം ലഭ്യമല്ലാത്തതിന്റെ ഭാഗമായി തൊഴിൽ നഷ്ടപ്പെടുന്ന സ്ഥിതി ഒഴിവാക്കുക, തൊഴിലുറപ്പ് ബഡ്ജറ്റിൽ ആവശ്യമായ സംഖ്യ വകയിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യൂണിയൻ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ചിനു ശേഷം ആവശ്യങ്ങളടങ്ങിയ നിവേദനം ബിഡിഒയ്ക്ക് സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന ധർണയിൽ പി ടി ജ്യോതിഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. CPIM area secretary P M Abdul Kareem പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കഴിഞ്ഞ 2023-24-ലെ പദ്ധതി വിഹിതം 60,000 കോടി രൂപയാണ്. അപ്പൊ 60,000 കോടി രൂപ കൊണ്ട് തികയാത്ത തരത്തിലേക്ക് ഈ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി വരും ഉണ്ടാകുന്നില്ല എന്നുള്ളതിനാൽ ഇപ്പൊ കുറെ കൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ ഈ പദ്ധതിയെ തുരങ്കം വെക്കുക, ഈ പദ്ധതി ഇല്ലാതെയാക്കുക, അതാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിക്കുന്ന സമീപനം. എങ്ങനെ ഇല്ലാതാക്കുന്നു? തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുക, ഇല്ലേ? കൂലി കൃത്യമായി കൊടുക്കാതിരിക്കുക, ഈ തൊഴിൽ നിയമത്തിനകത്ത് വന്നിട്ടുള്ള നിയമപരമായി നമുക്ക് കിട്ടേണ്ട പരിരക്ഷ, തൊഴിലാളിക്ക് കിട്ടേണ്ട ആരോഗ്യ പരിരക്ഷ ഉൾപ്പെടെയുള്ള എല്ലാ പരിരക്ഷകളും ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് ഇല്ലാതെയാക്കുന്നു. അതിന്റെ ഫലമായിട്ടോ തൊഴിലാളിയിൽ നിന്ന് പിൻവാങ്ങുകയാണ്. ഇവിടെ തൊഴിലുറപ്പിന് പോയിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൂലി കിട്ടുന്നില്ല. തന്നെയല്ല, ഞങ്ങൾക്ക് ഇന്നലെ വരെ ഉണ്ടാകും അല്ല ഉണ്ടെന്ന് പറഞ്ഞ പലതും കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിനകത്ത് പിൻവാങ്ങുന്നു.
ഏരിയ കമ്മിറ്റി അംഗം K V Biju, area secretary M R Ramachandran, panchayat പ്രസിഡന്റുമാരായ N P Ajayakumar, Gopal deo, Shilpa Sudheesha, Shiji Shaji, union area committee അംഗങ്ങളായ കെ പി അശോകൻ, കുഞ്ഞു മുഹമ്മദ്, വിനു സാഗർ, സുനജ, ബിന്ദു ഉണ്ണി, എം പി സദാനന്ദൻ, ഇ കെ ലൈല എന്നിവർ സംസാരിച്ചു.